നമ്മൾ കറിവേപ്പിലൊക്കെ വാങ്ങി സൂക്ഷിക്കുമ്പോൾ അത് കണ്ടോ, ഒരു ദിവസം കൊണ്ട് തന്നെ ഇതുപോലെ ഒന്നാകെ ഒന്ന് വാടി വരാറുണ്ട് അല്ലേ? ആ ഫ്രഷ്നെസ് നമുക്ക് കിട്ടാറില്ല. ഇതുപോലെ നല്ലൊരു ഫ്രഷ്നെസ്സിൽ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഇത് ദിവസങ്ങളോളം, പ്രത്യേകിച്ച് ആഴ്ചകളോളം വെച്ചാലും നമുക്ക് കറിവേപ്പില അതേ ഫ്രഷ്നെസ്സിൽ കിട്ടണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇതിൻ്റെ ഓരോ ഇലയും നമുക്കൊന്ന് ഊരിയെടുക്കാം കേട്ടോ. ഓരോ ഇലയും ഊരിയെടുക്കാം. ഇതുപോലെ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് ഇലകൾ മാത്രം എടുത്ത് വെക്കാം. അതിനുശേഷം ഒരല്പം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഒരിത്തിരി ഓയിലോ കയ്യിലെടുക്കാം. അപ്പോൾ അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിലെടുത്തതിന് ശേഷം അത് നന്നാണെന്നേരം എല്ലാ ഇലയിലും ഒന്ന് പിടിച്ച് വെക്കും. ഇതുപോലെ എല്ലാ ഇലയിലും നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതായത് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മൂടി വെച്ച് ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ വെച്ച് നമുക്കത് ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് സൂക്ഷിക്കാം. ഫ്രിഡ്ജിലേക്ക് നമുക്ക് എവിടെയെങ്കിലും ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു ഒന്ന് രണ്ടാഴ്ചേൻ്റെ അടുത്ത് വരെ നമുക്ക് നല്ല വൃത്തിയിൽ നമ്മുടെ കറിവേപ്പില നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ചപ്പ്, പുതിന, മല്ലിയില ഒക്കെ സൂക്ഷിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് വാടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തീർച്ചയായും അതിൻ്റെ വേരുണ്ടല്ലോ, വേര് കളഞ്ഞതിന് ശേഷം സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ വേര് കളഞ്ഞതിന് ശേഷം, വേര് ഭാഗം കളഞ്ഞതിന് ശേഷമുള്ള ഈ ഭാഗം നമ്മളിത് ഓരോന്നും എടുത്തതിന് ശേഷം നന്നായി ഒന്ന് തട്ടിക്കൊടുക്കുക. അതിലിതുപോലെ ഒരു ബ്ലാക്ക് കളറ് ഇലയൊക്കെ ഉണ്ടാവും കേട്ടോ. ആ ഇല ആ ഇല നമുക്ക് ഒഴിവാക്കാം. അപ്പം നല്ല പച്ചപ്പുള്ള കളറ് തിരി നമ്മളിതാ ഇതുപോലെ വേർതിരിച്ചെടുക്കാം കേട്ടോ. വേർതിരിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കറിവേപ്പില സൂക്ഷിച്ച് ഇതുപോലെയുള്ള ഇതുപോലെയുള്ള ഒരു കണ്ടെയ്നറിൽ നമുക്ക് ഒരല്പം വളരെ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കൈകളാക്കിയതിന് ശേഷം നമ്മുടെ കൈകളിലാക്കിയതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് പുരട്ടിക്കൊടുത്ത് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഇതിൻ്റെ ഇതേ ഈ ഫ്രഷ്നെസ്സിലൂടെ അതുപോലെ തന്നെ ഈ പച്ചപ്പോടെയും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതും വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ഓരോന്നും ഇതുപോലെ ആയിട്ട് നമുക്ക് വേര് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് കണ്ടോ, ഇതുപോലെ വേര് പൊട്ടിച്ചെടുത്തത് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് കൊണ്ടുവന്ന പാട് തന്നെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ദിവസങ്ങളോളം നിങ്ങൾക്ക് മല്ലിയില ഇതേ ഫ്രഷ്നെസ്സിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ ഇതുപോലെ തന്നെയാണ് പുതിനയും കേട്ടോ. പുതിനയില, ഇതാ പുതിനയിലയും നമുക്ക് ഇതുപോലെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. ആ കറുപ്പൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ വേര് കട്ട് കട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഇലകളൊക്കെ സൂക്ഷിക്കാൻ, ചീര ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമുക്ക് ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ ദിവസങ്ങളോളം കിട്ടും കേട്ടോ. അപ്പോൾ മറ്റൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും വരാം.